എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖയാണ് ഇന്ന് ആധാർ കാർഡ്. ജനിച്ച ഒരു കുട്ടി മുതൽ മരിക്കുന്നത് വരെ ആധാർ കാർഡ് ഇന്ന് പല കാര്യങ്ങൾക്കും ആവശ്യമാണ്. 10 വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് പുതുക്കാൻ പറഞ്ഞിരുന്നു. സ്വന്തമായി പുതുക്കുന്നതിനുള്ള സമയപരിധി ഇനി മാർച്ച് 14-ന് അവസാനിക്കും. അതല്ലാതെ മറ്റു ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പലതരത്തിലുള്ള ആധാർ കാർഡുണ്ട്. Mask Aadhaar, PVC Aadhaar, blue Aadhaar എന്നൊക്കെ പറയുന്ന പല തരത്തിലുള്ള ആധാർ കാർഡുണ്ട്. ഇതൊക്കെ എന്താണ്, ഇതൊക്കെ എന്തിനാണ് ഉപയോഗിക്കുന്നത്? പല സമയങ്ങളും നമ്മൾ അശ്രദ്ധമായിട്ട് ആധാർ കൈകാര്യം ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലെ തുക നഷ്ടപ്പെടുകയും നിങ്ങൾ ചൂഷണത്തിന് ഇരയാകുന്ന ഒരു അവസ്ഥയുണ്ടാകും. അതൊക്കെ ശ്രദ്ധിക്കണം. ഇതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഉള്ള അറിയിപ്പുകൾ വാട്സപ്പിൽ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ട്. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആധാർ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് എന്തിനും ഏതിനും ഒഫീഷ്യൽ രേഖയായി ആധാർ കാർഡാണ് ഒട്ടുമിക്ക ആളുകളും നൽകുന്നത്. എന്നാൽ ഇത് അത്ര നല്ല രീതിയല്ല. അനൗദ്യോഗിക കാര്യങ്ങൾക്ക് പോലും ആധാർ നൽകുന്നത് നിങ്ങളുടെ വിവരങ്ങൾ ദുരുപയോഗം ചെയ്യാൻ കാരണമാകും. എല്ലായിടത്തും നിങ്ങളുടെ ഒറിജിനൽ ആധാർ നൽകണം എന്ന് നിർബന്ധമില്ല. പകരം യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി തന്നെ നൽകുന്ന മാസ്ക് ആധാർ കാർഡ് നൽകിയാൽ മതി. മാസ്ക് ആധാർ എല്ലാവർക്കും ലഭിക്കും. ആദ്യത്തെ 8 അക്കങ്ങൾ മറക്കുന്ന തരത്തിലാകും മാസ്ക് ആധാർ കാർഡ് ലഭ്യമാവുക. അവസാനത്തെ 4 അക്കങ്ങൾ മാത്രമേ ദൃശ്യമാവൂ. ഇത്തരത്തിൽ ആധാർ കാർഡിന്റെ ആദ്യത്തെ 8 അക്ക നമ്പർ മറക്കുന്നതിലൂടെ കാർഡ് നഷ്ടപ്പെടുകയോ അസ്ഥാനത്ത് ആവുകയോ ചെയ്താലും അവരുടെ ഐഡന്റിറ്റി സുരക്ഷിതമായി തുടരും. ഓർക്കുക, ആധാർ നമ്പർ ഉണ്ട് എങ്കിൽ ഇന്ന് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് വരെ പണം നഷ്ടമാകുന്ന കാലമാണുള്ളത്. നിരവധി സാമ്പത്തിക തട്ടിപ്പുകൾ ഇതിനകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനാവശ്യമായി എല്ലായിടത്തും ഒറിജിനൽ ആധാർ കാർഡ് കോപ്പി നൽകുന്നത് ഒരു റിസ്ക്കുള്ള കാര്യം തന്നെയാണ്. മാസ്ക് ആധാറും റെഗുലർ ആധാറും ഇന്ത്യൻ നിവാസികൾക്ക് ലഭിക്കും. അവ നേടുന്നതിനുള്ള നടപടിക്രമങ്ങളും ഒന്ന് തന്നെയാണ്. എന്നിരുന്നാലും മാസ്ക് ആധാർ ഒരു ഡിജിറ്റൽ ഫോർമാറ്റിൽ മാത്രമേ ലഭിക്കൂ. അതേസമയം സാധാരണ ആധാർ കാർഡ് ഫിസിക്കലായും ഡിജിറ്റൽ ഫോർമാറ്റിലും ലഭ്യമാണ്. മാസ്ക് ആധാർ ഡൗൺലോഡ് ചെയ്യേണ്ടത് ഇനി പറയുന്ന രൂപത്തിലാണ്. ഔദ്യോഗിക UIDAI വെബ്സൈറ്റായ മൈ ആധാർ എന്ന പോർട്ടലിൽ പ്രവേശിക്കുക. മൈ ആധാർ എന്ന പേജിൽ ഡൗൺലോഡ് ആധാർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ആധാർ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ശേഷം നിങ്ങളുടെ 12 അക്ക ആധാർ നമ്പറും ക്യാപ്ച കോഡും നൽകിയതിന് ശേഷം OTP ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
പിന്നീട് വരുന്ന OTP നൽകുക. പിന്നീട് മാസ്ക് ആധാർ എന്ന ഓപ്ഷന് താഴെ കാണുന്ന വെരിഫൈ ആൻഡ് ഡൗൺലോഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. കൺഫർമേഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാസ്ക് ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യാം. അത് പിന്നീട് പ്രിന്റ് എടുത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ളിടത്ത് നൽകാം. അതിൽ നിങ്ങളുടെ ആധാറിലെ മുഴുവൻ നമ്പറുകളും കാണിക്കില്ല. അവസാന നാലക്കങ്ങൾ മാത്രമാണ് പ്രദർശിപ്പിക്കുക. അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം സുരക്ഷിതമാണ്. ഇതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുക എന്നുള്ളത്. ഇനി നേരത്തെ നമ്പർ നൽകിയിട്ടുണ്ട് എങ്കിലും നമ്പർ മാറിയിട്ടുണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യുകയും വേണം. ഇല്ല എങ്കിൽ നമ്മുടെ ആധാർ കാർഡ് ചില സമയങ്ങളിൽ പ്രവർത്തിക്കാതെയാകും. ആധാറിന് ഒരു കടലാസിൻ്റെ വില മാത്രമാണ് ആ സമയത്തുണ്ടാകുക. മിക്കപ്പോഴും പല സേവനങ്ങൾക്കും ആധാർ മുഖാന്തരം നടക്കുന്നതിന് OTP നിർബന്ധമാണ്. അത് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കാണ് ലഭിക്കുക. ആ നമ്പർ നമ്മുടെ കൈവശം ഇല്ല എങ്കിലോ ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിലോ ഈ കാര്യങ്ങളൊന്നും നടക്കാതെ വരും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ആധാറുള്ള ആളുകൾ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുകയോ പഴയ നമ്പർ മാറിയിട്ടുണ്ടെങ്കിൽ അത് പുതുക്കുകയോ ചെയ്യൽ നിർബന്ധമാണ്. ഇതിനായി നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങളെയും ആധാർ സേവനങ്ങൾ ലഭിക്കുന്ന മറ്റ് കേന്ദ്രങ്ങളെയും സമീപിക്കാവുന്നതാണ്. ഇതോടൊപ്പം പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 10 വർഷം കഴിഞ്ഞ ആധാർ കാർഡ് പുതുക്കുന്നതിന് വേണ്ടി എല്ലാവരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി എന്ന് വേണമെങ്കിലും പുതുക്കാവുന്നതാണ്. അതേസമയം സ്വന്തമായി വെബ്സൈറ്റിൽ കയറി മൊബൈൽ മുഖാന്തരമോ ലാപ്ടോപ്പ് മുഖാന്തരമോ സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയപരിധി മാർച്ച് 14-ന് അവസാനിക്കും. സ്വന്തം ചെയ്യുന്ന ആളുകൾ അതിനു മുമ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓർക്കുക, ആധാർ കാർഡ് മുഖാന്തരമാണ് ഇന്ന് ഓരോ സർക്കാർ സേവനങ്ങളും ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടിയെല്ലാം Aadhaar card mobile number link ചെയ്യുന്നത് ആവശ്യമാണ്. ഇല്ല എങ്കിൽ ഇത്തരം സേവനങ്ങൾ നഷ്ടപ്പെടുകയോ തടഞ്ഞു വെക്കുകയോ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടാകും. മറ്റൊരു ആധാർ അറിയിപ്പ്, ബ്ലൂ ആധാർ എന്താണ് എന്ന് പല ആളുകൾക്കും അറിയില്ല. ഇന്ന് ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നായി ആധാർ കാർഡ് മാറിയിട്ടുണ്ട്. സർക്കാരിൻ്റെ വിവിധ സേവനങ്ങൾക്ക് ആധാർ പ്രധാന തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കുന്നുണ്ട്. കുട്ടികൾക്ക് വരെ UIDAI Aadhaar card നൽകുന്നുണ്ട്. 5 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് നൽകുന്ന ആധാർ കാർഡിന് വിളിക്കുന്ന പേരാണ് blue Aadhaar card. Sky blue കാർഡിൽ നീല നിറത്തിലുള്ള അക്ഷരങ്ങളിലാണ് പ്രിന്റ് ചെയ്യുന്നത്. കുട്ടികൾക്ക് 5 വയസ്സ് ആകുന്നത് വരെയാണ് ഇതിന് നിയമസാധുത ഉള്ളത്. 5 വയസ്സ് കഴിഞ്ഞാൽ ഈ കാർഡ് അസാധുവാകും. കാർഡിന്റെ സാധുത നിലനിർത്താൻ ഇതിന് തൊട്ടുമുമ്പ് UIDAIയുടെ സൈറ്റിൽ കയറി അപ്ഡേറ്റ് ചെയ്യണം. കുട്ടിയുടെ ബയോമെട്രിക് വിവരങ്ങളും മറ്റും നൽകി മാതാപിതാക്കളാണ് ഇത് നിർവഹിക്കേണ്ടത്. UIDAIയുടെ വെബ്സൈറ്റിലൂടെ തന്നെയാണ് ബ്ലൂ ആധാറിനും അപേക്ഷിക്കേണ്ടത്. www.uidai.gov.in എന്ന വെബ്സൈറ്റിൽ കയറി മൈ ആധാർ തിരഞ്ഞെടുത്ത് വേണം മുന്നോട്ട് പോകേണ്ടത്. ശേഷം അപ്പോയിൻമെന്റ് ബുക്ക് ചെയ്ത ശേഷം ചൈൽഡ് ആധാർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. കുട്ടിയുടെ പേരടക്കമുള്ള വിവരങ്ങൾ, മാതാപിതാക്കളുടെ ഫോൺ നമ്പർ, മാതാപിതാക്കളുടെ ബയോമെട്രിക് വിവരങ്ങൾ എന്നിവയാണ് രേഖപ്പെടുത്തേണ്ടത്. മാതാപിതാക്കളുടെ ആധാർ കാർഡിനൊപ്പം കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിനാണ് ഇതിന് ആവശ്യമായ രേഖ. ഇതിന്റെ ഉപകാരം എന്ന് പറയുന്നത് കുട്ടിയുടെ വാക്സിനേഷൻ, പഠനം, സ്കോളർഷിപ്പ് തുടങ്ങിയ എല്ലാ ആവശ്യങ്ങൾക്കും ഇന്ന് ആധാർ കാർഡ് ആവശ്യമാണ്. ഇതിലുപരി കുട്ടികൾക്ക് ജനന സർട്ടിഫിക്കറ്റിന് ശേഷം ലഭ്യമാകുന്ന ഏറ്റവും ആദ്യത്തെ തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് ഒരു രേഖയാണ് എങ്കിലും അതിൽ ചില പരിമിതികളുണ്ട്. കുട്ടികൾക്കും വിദേശ യാത്രക്ക് ആവശ്യമായ പാസ്പോർട്ടിന് അപേക്ഷിക്കണമെങ്കിലും ബാൽ ആധാർ നിർബന്ധമാണ്. ആധാർ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാർഡ് PVC Aadhaar കാർഡാണ്. നമ്മുടെ ആധാർ കാർഡ് പലപ്പോഴും പല സമയങ്ങളിലും പല കാരണങ്ങളാലും നശിച്ചു പോവാറുണ്ട്. എന്നാൽ പെട്ടെന്ന് കേടുവരാത്ത പേഴ്സിൽ വെച്ച് കൊണ്ടു നടക്കാവുന്ന PVC Aadhaar card നമുക്ക് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി തന്നെ നൽകുന്നുണ്ട്. ഇതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ വളരെ ലളിതമാണ്. ഈ കാർഡ് എടുക്കാൻ എവിടെയും നമ്മൾ പോവേണ്ടതില്ല. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റായ uidai.gov.in എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓർഡർ ആധാർ കാർഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ 12 അക്ക ആധാർ കാർഡ് നമ്പർ നൽകുക. ശേഷം വെരിഫൈ ചെയ്തതിന് ശേഷം OTP generate ചെയ്തതിന് ശേഷം നിബന്ധനകളും വ്യവസ്ഥകളും അംഗീകരിക്കുക. ശേഷം നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള OTP നൽകുക. ശേഷം പ്രിന്റിങ്ങിനായി ഓർഡർ നൽകുന്നതിന് മുമ്പ് നിങ്ങളുടെ ആധാർ കാർഡ് വിവരങ്ങൾ പരിശോധിക്കുക. തുടർന്ന് 50 രൂപ ഓൺലൈനായി അടയ്ക്കുക. ഇതിനു വേണ്ടി ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ UPIയോ നെറ്റ് ബാങ്കിങ്ങോ ഉപയോഗിക്കാവുന്നതാണ്. SMS-ൽ പിന്നീട് സർവീസ് റിക്വസ്റ്റ് നമ്പർ ലഭിക്കും. കൂടാതെ സ്ക്രീനിൽ ഡിജിറ്റൽ സിഗ്നേച്ചർ ഉള്ള റെസീറ്റും ലഭിക്കും. പിന്നീട് രസീറ്റ് ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്ത് സൂക്ഷിക്കാനാകും. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഏതാനും ദിവസങ്ങൾക്കകം തന്നെ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ നൽകുന്ന അതിസുരക്ഷിതമായ PVC Aadhaar card നമുക്ക് ലഭിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ വാട്സപ്പിൽ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.